അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ടുവെച്ച വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായി ഇസ്രായേൽ ബന്ദികളെ കൈമാറിയ ഉടനെ ഹമാസ് താവളം തകർക്കാൻ സൈന്യത്തിന് നിർദേശം നൽകിയതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. ഗസയിൽ ഹമാസ് ഉപയോഗിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ പൊളിക്കാൻ തയ്യാറെടുക്കാൻ സൈന്യത്തിന് നിർദേശം നൽകിയതായി ഇസ്രായേൽ ടാറ്റ്സ് പറഞ്ഞതായി അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നു. ബന്ദി കൈമാറ്റത്തിന് ശേഷം ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി ഇതായിരിക്കുമെന്നും ടാറ്റ്സ് എക്സിൽ കുറിച്ചു. വെടിനിർത്തൽ കരാർ പ്രകാരം ഗസയിലെ ഹമാസിന്റെ നിരായുധീകരണത്തിന്റെ പ്രാഥമിക അർത്ഥം തുരങ്കങ്ങൾ പൊളിക്കലാണ് എന്നും മന്ത്രി അവകാശപ്പെട്ടു. ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരിക, രണ്ടായിരം ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുക, മുഴുവൻ ഗസ മുനമ്പിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ ക്രമേണ പിൻവലിക്കുക എന്നീ നിർദ്ദേശങ്ങൾ ഇസ്രായേലും ഹമാസും നിർത്തിവച്ചതായി U S president Donald Trump ബുധനാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പ്രാബല്യത്തിൽ വന്നു. ഹമാസിന്റെ പങ്കാളിത്തമില്ലാത്ത ഗസയിൽ ഒരു ഒരു പുതിയ ഭരണഘടനാ സംവിധാനം സ്ഥാപിക്കുക, ഫലസ്തീനിലെയും അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ സൈനികരെയും ഉൾപ്പെടുത്തി ഒരു സുരക്ഷാ സേന രൂപീകരിക്കുക, ഹമാസിന്റെ നിരായുധീകരണം എന്നിവയാണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ചർച്ചയാവുക. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രായേൽ ഇപ്പോഴും ഗസയിൽ ആക്രമണം നിർത്താൻ തയ്യാറാകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ അറുപത്തിയേഴായിരത്തി അറുന്നൂറിലധികം അധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്.